നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേലിന്റെ പ്രതികാരം പാലസ്തീനികൾക്ക് മേൽ പെയ്തിറങ്ങുന്നു. ജൂതപ്പടയ്ക്ക് നേരെ നാടൻ പടക്കമെറിഞ്ഞ പാലസ്തീനികളെ ഓടിച്ചിട്ട് തിരിച്ചടിച്ചു. ഗാസയിൽ വീണ്ടും പാലസ്തീനികളെ നാടോടികളെ പോലെ ഒഴിപ്പിക്കൽ തുടരുന്നു. Breaking report.
Israel നടത്തുന്ന യുദ്ധം മുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പലസ്തീനിലുടനീളം ആക്രമണം നടത്തിയതാണ് ഈ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഹമാസിനെ ഒതുക്കിയ ഇസ്രായേൽ ഇപ്പോൾ പലസ്തീനെ ശിക്ഷിക്കുന്നു എന്ന് വേണം അക്ഷരാർത്ഥത്തിൽ പറയാൻ. അതായത് ഗാസയെ നിലംപരിശാക്കിയ ഇസ്രായേൽ ഇപ്പോൾ തകർത്ത ഗ്രാമങ്ങളിൽ വീണ്ടും ജനജീവിതം നരകാവസ്ഥയിലേക്കാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ബന്ദികളെ കിട്ടാത്ത അരിശം ഇപ്പോൾ ഇസ്രായേൽ പലസ്തീനികളോട് തീർക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിലെ ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ അപ്ഡേറ്റുകൾ ഓടിച്ചു നോക്കിയാൽ ഒരു സ്കൂൾ കെട്ടിടത്തിൽ മിസൈൽ ഇട്ടു ഇസ്രായേൽ. സ്കൂളിന് ഉള്ളിൽ ഹമാസിന്റെ പരിശീലന കേന്ദ്രവും കമാൻഡ് സെന്ററും നടത്തുന്നു എന്നാണ് ഇസ്രായേൽ ഇതിന് കാരണമായിട്ട് പറഞ്ഞത്. ഗാസയിൽ ദേർ എൽബാലയിലും ഖാൻ യൂനിസിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപതിലധികം പേരെങ്കിലും കൊല്ലപ്പെട്ടു. പലസ്തീനിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രായേൽ സൈന്യം റെയ്ഡും ആക്രമണവും ഷെല്ലാക്രമണവും പീരങ്കി ആക്രമണവും നടത്തിയിട്ടുണ്ട്. ഇതിനിടെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവം ഇസ്രായേലി സൈനികരുടെ വാഹന വ്യൂഹങ്ങൾക്ക് നേരെ, അവരുടെ വലിയ പീരങ്കികൾക്ക് നേരെ ഹമാസും അതിനെ അനുകൂലിക്കുന്നവരും പലസ്തീൻകാരും സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ സെയ്ഡൌൺ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നിരവധി ഒരു ഡസനിലോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗ്രൗണ്ട് ആക്രമണമാണ് നടന്നത്, കരയുദ്ധമാണ് ഇവിടെ നടന്നത് പീരങ്കി ഉപയോഗിച്ച്. ദേർ എൽബാലയുടെ കിഴക്ക് അൽ മദൂർ മസ്ദൂർ പ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ഇതിനിടയിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പലസ്തീനികളുടെ മൃതദേഹം ഇസ്രായേൽ തടഞ്ഞു വെക്കുന്നു എന്ന് പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മൃതദേഹം പലസ്തീനികളുടെ മൃതദേഹം ഇസ്രായേൽ വിട്ടുകൊടുക്കാത്തത്? അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ ഹോൾഡ് ചെയ്തു വെച്ചിരിക്കുകയാണ്, ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി പറയുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, യുദ്ധ കുറ്റകൃത്യമാണ് എന്ന് പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി പറയുന്നു. തെക്കൻ ലെബനോനിലെ മജ്ജൽ ചിഹിൻ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തി. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് നൂറ് ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം ലെബനോനിൽ കടന്നുകയറി ആയിരത്തിലധികം സൈറ്റുകളിൽ ആയിരക്കണക്കിന് ബോംബ് മഴ വർഷിച്ചത്. ഇത് ലോകം ഇന്നുവരെ സമീപകാലത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു യുദ്ധമായിരുന്നു. നൂറിലധികം യുദ്ധവിമാനങ്ങൾ ഒരേ സമയത്ത് പോയി ആയിരത്തിലധികം സെറ്റുകളിൽ ആക്രമണം നടത്തുക എന്നത് അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു യുദ്ധതന്ത്രം തന്നെയായിരുന്നു അന്ന് നടത്തിയത്. അതിനുശേഷം ഇപ്പോഴും വൈകി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലെബനോനിൽ വീണ്ടും രണ്ട് ഗ്രാമങ്ങളിൽ കൂടി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നാണ്. ഇതിനിടയിൽ ഗാസയിൽ വീണ്ടും ഒഴിപ്പിക്കൽ തുടരുകയാണ്. ഖാൻ യൂനിസിന്റെ തെക്ക് ഭാഗത്ത് ദർ എൽ ബലാഹ് ഉൾപ്പെടെ മധ്യമേഖലയിലും പരിസരത്തും ഇസ്രായേൽ കുടിയൊഴിപ്പിക്കൽ നടത്തുന്നു. കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് ഓടിക്കുകയാണ് വീണ്ടും പലസ്തീനുകളെ. ഈ പ്രദേശത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം ഇതിനകം ഇതിനകം തന്നെ ഇവിടെ നിന്നും കുടിയിറക്കപ്പെട്ടു.
അറുപതിനായിരത്തോളം ആളുകളെങ്കിലും ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. ചില സന്ദർഭങ്ങളിൽ ഗാസയിലെ ഈ സ്ഥിതിഗതികൾ പരിശോധിച്ചാൽ ഒരേ സ്ഥലത്ത് നിന്ന് ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, അവിടെ നിന്ന് വീണ്ടും പോകുന്നു. നാലും അഞ്ചും തവണ ഇത്തരത്തിൽ കൂടാരങ്ങൾ മാറി മാറി ഇവരാണ് ഒരു ശരാശരി ഗാസക്കാർ, ഒരു ശരാശരി പലസ്തീനി. ഇത് ഒരു നരകയാതനയാണ്. കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് അവർ പോകുന്നു. മുമ്പ് പറഞ്ഞതുപോലെ വലിയ കൊട്ടാരങ്ങളിലും സൗധങ്ങളിലും വീടുകളിലുമൊക്കെ വലിയ രാജാക്കളായി പാർത്തവർ ഇന്ന് തെരുവിൽ പ്ലാസ്റ്റിക് ടെന്റ് കെട്ടി അവർ താമസിക്കുകയാണ്. അവരുടെ വീടുകളെല്ലാം നശിച്ചു. മാത്രമല്ല വില്ലേജുകളിൽ, ഗ്രാമങ്ങളിൽ പോലും അവർക്ക് പ്രവേശനമില്ലാതെ അവരെ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് ഓടിച്ച് നാടോടികളെ പോലെ അഭയാർത്ഥികളുടെ പരിഗണന പോലും സ്വന്തം രാജ്യത്ത് അവർക്കില്ല. നാടോടികളുടെ അവസ്ഥയിൽ നരകതുല്യമായി ഇപ്പോഴും വീണ്ടും ഇത്തരത്തിലുള്ള കുടിയിറക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖാൻ യൂനിസിലെ തെക്ക് ഭാഗത്ത് ദേർ അൽ ബലാഹിലാണ് ഇത്തരത്തിലുള്ള പുതിയ കുടിയിറക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം ഇവിടെ ഹമാസിന്റെ സാന്നിധ്യം ഇസ്രായേൽ മണത്തറിഞ്ഞു. അവരിൽ നിന്ന് ഈ ജനങ്ങളിൽ നിന്ന് ഹമാസിന്റെ ആളുകളെ പിടിക്കുക, അതിനുശേഷം അവരെ ശിക്ഷിക്കുകയോ അർഹിക്കുന്ന യുദ്ധക്കുറ്റ വിചാരണ ചെയ്യുകയോ ചെയ്യുക. ഇതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേൽ യുദ്ധത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ ദിവസം പുറത്തുവരുന്ന മറ്റൊരു ശ്രദ്ധേയമായ ഒരു വലിയൊരു തമാശ, നൂതനമായിട്ടുള്ള ചില സ്ഫോടക വസ്തുക്കൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ പലസ്തീനികളും ഹമാസിന്റെ ആളുകളും അവർ താമസിക്കുന്ന ക്യാമ്പുകൾക്കും യു എൻ ക്യാമ്പുകളിൽ നിന്നും വലിച്ചെറിഞ്ഞു എന്നുള്ള വാർത്തയാണ്. അതായത് I E D ഉപയോഗിച്ച് ഉണ്ടാക്കിയ പ്രാദേശിക നിർമ്മിതമായിട്ടുള്ള ബോംബുകൾ ഇസ്രായേൽ സൈനികരുടെ വാഹനങ്ങൾക്ക് നേരെ മധ്യ ഗാസയിൽ ഏറുണ്ടായി. ആയുധമില്ലാതെ, മിസൈലും റോക്കറ്റുകളും ഷെല്ലുകളും ഒന്നുമില്ലാതെ വലയുന്ന ഹമാസ് ഇപ്പോൾ മിസൈലിനും ബോംബ് നിർമ്മാണത്തിനും ശേഖരിച്ചു വച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നാടൻ പടക്കമുണ്ടാക്കി ഇസ്രായേൽ സൈന്യത്തിന്റെ നേർക്ക് എറിയുകയാണ് എന്നാണ് വരുന്ന വിവരങ്ങൾ. എന്നാൽ കരുത്തുറ്റ ടാങ്കുകൾക്കും ആകാശത്ത് മൂളിപ്പായുന്ന ബോംബറുകൾക്കും പീരങ്കി ഉണ്ടകൾക്കും ഒക്കെ ഇതിന് അതിനെയൊക്കെ ഇത് പ്രതിരോധിക്കുമോ, വല്ല പരിഹാരവും ആകുമോ ഇത്തരത്തിലുള്ള നാടൻ പടക്കം കെട്ടി ഇസ്രായേൽ സൈന്യത്തിന്റെ നേരെ എറിയുമ്പോൾ? ഉരുക്ക് കോട്ടകൾ അടുത്തേക്ക് വരുന്നത് പോലെ പീരങ്കികൾ വരുമ്പോൾ അതിന് നേരെ നാടൻ പടക്കം കെട്ടിയെറിഞ്ഞാൽ എന്ത് സംഭവിക്കും? പക്ഷേ സംഭവിച്ചതാകട്ടെ ഇത്തരം സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ അഭയാർത്ഥി ക്യാമ്പുകൾക്കും യു എൻ ക്യാമ്പുകൾക്കും നേരെ ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തുകയും തിരിച്ചാക്രമണം നടത്തുകയും ചെയ്തു. ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. എവിടെ നിന്നൊക്കെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞിട്ടുണ്ടോ അവിടെ എല്ലാം ഇസ്രായേൽ തിരിച്ചാക്രമണം നടത്തിയപ്പോൾ ജനവാസ കേന്ദ്രങ്ങളും സ്കൂളുകളും ക്യാമ്പുകളിലുമൊക്കെ ആക്രമിക്കപ്പെട്ടു എന്നുള്ള ഒരു മറുവാർത്ത കൂടി വരികയാണ്. ജനക്കൂട്ടം, ജനങ്ങളിൽ ചില ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇത്തരത്തിൽ ആക്രമണം. ഇതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് കാശ്മീരിലും സംഭവിക്കുന്നത്. സൈന്യത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ ലോകത്താകമാനം സൈനികർക്കും മറ്റും ഇത്തരം ഭീകര സംഘടനകളിൽ നിന്ന് ഉണ്ടാകുന്ന സമാനമായിട്ടുള്ള ഒരു ട്രെയിനിങ്, ഒരേ രീതിയിൽ ഒരേ അച്ചിൽ വാർത്ത ചില കാര്യങ്ങളും സംഭവങ്ങളുമാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഇപ്പോൾ ഗാസയിലും സംഭവിക്കുന്നത്. ഹമാസ് ഒതുങ്ങിയപ്പോൾ ഇപ്പോൾ പലസ്തീനിലെ സിവിലിയന്മാർക്കിടയിൽ ഒരു ഒരു ഇരച്ചുകയറ്റം ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടാക്കുകയാണ്. ഒരുപക്ഷേ ഇസ്രായേലിന്റെ ജൂതരുടെ പക തന്നെ ആയിരിക്കാം. ഗാസയെ മാറ്റിമറിക്കും, ടെന്റ് സിറ്റിയാക്കും എന്നും ഈ യുദ്ധം ഉടനൊന്നും അവസാനിക്കുകയില്ല എന്നും ഇതിന്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ബന്ദികളെ വിട്ടുകൊടുക്കാത്തതിന്റെ വലിയൊരു പ്രതികാരം, പ്രതിഷേധം ഇസ്രായേൽ ഇപ്പോൾ പലസ്തീനികൾക്ക് നേരെ തിരിയുകയാണ്. ബന്ദികൾ നൂറ്റി അഞ്ച് പേരുണ്ട്. ഇവരിൽ പകുതിയോളം പേർ ജീവിച്ചിരിപ്പില്ല എന്നുള്ള ഞെടുക്കുന്ന ചില വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ മുമ്പ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ബന്ദിയെ ജീവനോടെ പല ഇസ്രായേലിൽ നിന്ന് കൊണ്ടുപോയ ആളുകളെ തിരിച്ച് അതേപടി ഏതെങ്കിലും കാലത്ത് തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ നിരപരാധികളായിട്ടുള്ള ബന്ദികളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ രക്തം നിരപരാധികളായിട്ടുള്ള പലസ്തീനികളുടെ മേലെ വീഴും എന്ന് ഇസ്രായേൽ മുമ്പേ വ്യക്തമാക്കിയത് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പലസ്തീനിൽ നടക്കുകയാണ്. ഹമാസിനെ ഒരു പരിധിവരെ ഒതുക്കിയ ഇസ്രായേൽ ഇപ്പോൾ പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന ആക്രമണം, സ്കൂളുകൾക്ക്, അഭയാർത്ഥി ക്യാമ്പുകൾ, യു എൻ ക്യാമ്പുകൾ, അവിടെയൊക്കെ ആക്രമണം നടത്തുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ നാലും അഞ്ചും തവണ വീണ്ടും മറ്റു റോഡ് സൈഡിലേക്കും ഓടിച്ചു വിടുന്നു. അത്തരത്തിലുള്ള ഒരു സ്ഥിതിഗതികളാണ് ഇപ്പോൾ പലസ്തീനിൽ നിന്ന് വരുന്നത്. ഇസ്രായേൽ ശ്രമിക്കുന്നത് ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുവാനാണ്. എത്രമാത്രം യുദ്ധം നീട്ടി ഗാസയെ എത്രമാത്രം കൈവശപ്പെടുത്തി ഗാസയെ അവർക്കിഷ്ടമുള്ള ഒരു കളിമൺ ഒരു ശില്പം പോലെ, അല്ലെങ്കിൽ എന്താണോ ഗാസയിൽ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് അത് പൂർത്തീകരിക്കുവാനാണ് നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭയുടെ സർക്കാരിന്റെ നീക്കം. ഇതിനിടെ ലെബനോനിലെ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ പ്രതികരണം വന്നിരിക്കുന്നു. കഴിഞ്ഞ മാസം അവരുടെ ഞങ്ങളുടെ സീനിയർ കമാൻഡർ ഷഹൂദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരം ഞങ്ങൾ തീർത്തു എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഏറ്റവും പുതിയ പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ബാരേജ് ആസൂത്രണം ചെയ്തതുപോലെ ഇസ്രായേലിലെ സൈനിക നടപടികൾ, ഇസ്രായേലിലെ ആക്രമണം പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ള പറയുന്നത് അവർ ഒരു സൈനിക സംവിധാനമാണ് ലെബനോന്റെ, ഞങ്ങളുടെ സൈനിക ഓപ്പറേഷൻ ഇസ്രായേലിൽ നടത്തി മുന്നൂറിലധികം മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു, കുറച്ചൊക്കെ അവിടെ വീണു, കുറച്ചൊക്കെ പരിക്കേറ്റു, പക്ഷേ ഇസ്രായേലിനെ ഞങ്ങളൊന്ന് ഞെട്ടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഞെട്ടിക്കലിന്റെ ഒരു പ്രതികാരം, തിരിച്ചടി അവിടെ സംഭവിച്ചു. ലെബനോനിൽ സംഭവിച്ചത് ഇസ്രായേലിന്റെ നൂറിലധികം വിമാനങ്ങൾ പാഞ്ഞു കയറി ആയിരത്തിലധികം സെറ്റുകളിൽ ആയിരക്കണക്കിന് ബോംബുകൾ വർഷിച്ചു. അവിടുത്തെ മരണസംഖ്യ എത്രയെന്ന് പോലും പുറം ലോകത്തിന് അറിയത്തില്ല, എത്ര കാഷ്വാലിറ്റി ഉണ്ട് എന്ന് പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ മാർപ്പാപ്പ അടക്കം പറഞ്ഞത് ലെബനോനിൽ വലിയ തോതിൽ കാഷ്വാലിറ്റി, വലിയ തോതിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടു എന്നാണ്. പക്ഷേ അന്തർദേശീയ മാധ്യമങ്ങളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അത്രമാത്രം റിമോട്ടഡ് ആയിട്ടുള്ള ഭീകര സംഘടനകൾ അടക്കി വാഴുന്ന, മാധ്യമ സ്വാതന്ത്ര്യം പോലുമില്ലാത്ത ലെബനോനിൽ അടഞ്ഞ വാതിലുകളാണ് വാർത്തകൾക്കും മാധ്യമ പ്രവർത്തകർക്കും. അതിനിടയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. പ്രതിരോധ ശക്തി ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ആക്രമണം ഞങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഓരോ ദിവസവും ഇസ്രായേലിന്റെ പ്രതികരണം അല്ലെങ്കിൽ പ്രതിരോധം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ജെറുസലേം മുൻകരുതൽ നടപടിയെടുത്തിട്ട് ഇനി കാര്യമില്ല എന്നും ആക്രമണത്തെ ഞങ്ങളുടെ ആക്രമണത്തെ തടയുവാൻ സാധിക്കുകയില്ല എന്നും ഹിസ്ബുള്ള പ്രസ്താവിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റിന്റെയും അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഭൂരിഭാഗം ശക്തരായിട്ടുള്ള രാജ്യങ്ങളുടെ സമഗ്ര പിന്തുണയുണ്ടായിട്ടും അമേരിക്കയുടെയും നാറ്റോയുടെയും പിന്തുണയുണ്ടായിട്ടും പരിമിതമായ പ്രതിരോധം മാത്രമേ ഹിസ്ബുള്ളയ്ക്ക് ഞങ്ങൾക്കെതിരെ ഉയർത്തുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുള്ളൂ എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു എന്ന് ഇറാന്റെ വിദേശകാര്യ വക്താവ് നാസർ കനാനി എക്സിൽ കുറിച്ചു. യുദ്ധം അവസാനിക്കുമ്പോൾ അത് ഇസ്രായേലിന്റെ പരാജയത്തിൽ ആയിരിക്കും അവസാനിക്കുക എന്നാണ് ഇപ്പോൾ കനാനി എക്സിൽ കുറിച്ചിരിക്കുന്നത്. News desk Karma News.